ഏറ്റവും കൂടുതൽ ആത്മഹത്യക്ക് ശ്രമിച്ച ആളുകളെ കണ്ട ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഈ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ ഒന്നുകിൽ കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചിട്ടാണ് ആത്മഹത്യക്ക് ശ്രമിക്കുക. അപ്പോൾ ഞരമ്പ് മുറിഞ്ഞാൽ സ്വാഭാവികമായും രക്തം വരും. അങ്ങനെ ഒരു വിചാരിച്ച മാതിരി മരിക്കൊന്നുമില്ല ഈ ഞരമ്പ് മുറിച്ചാൽ. അപ്പോൾ കുറച്ച് ചോരയ്ക്ക് വരുമ്പോൾ ആരും കാണും, ബേജാറാവും, പിന്നെ കെട്ടി ആസ്പത്രിക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മളാണ് തുന്നാൻ വേണ്ടി പോവുക ഞരമ്പ് മുറിഞ്ഞുകൊണ്ട്. പിന്നെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ തന്നെ, തൂങ്ങി മുഴുവനായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിമന്ന് കെട്ടൊക്കെ ഊരി ഇറക്കി കൊണ്ടുവന്നാൽ കഴുത്തിന് പരിക്കുണ്ടോ നോക്കാൻ വേണ്ടി നമ്മളടുത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ ഇടക്കിടക്ക് കാണുന്നുണ്ട് ഈ ആത്മഹത്യക്ക് ശ്രമിച്ച ആളുകളെ. അപ്പോൾ സത്യത്തിൽ ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാണ്? എന്താണ് അങ്ങനെ ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നത്? പലപ്പോഴും അതിന് ആളുകൾ പറയുന്നൊരു മറുപടി എന്താ വെച്ചാൽ, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ, ആ ആളിൽ നിന്ന് അവഗണന നേരിടുമ്പോഴാണ് ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുക. നമ്മൾ ജീവിതത്തിൽ തണലായി കണ്ട, ആശ്വാസമായി കണ്ട ഒരാൾ നമ്മളെ അവഗണിക്കുകയോ നമ്മളെ വെറുക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുമ്പം, ഇപ്പോൾ ആളുകളും ഭർത്താവ് ദേഷ്യപ്പെട്ടാൽ, മാതാപിതാക്കൾ ദേഷ്യപ്പെട്ടാൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിക്കുക. കാമുകി കാമുകന്മാരാണെങ്കിൽ അങ്ങനത്തെ വിഷയവുമായി അവർ സ്നേഹിക്കുന്നത് ആരെയാണോ ആ സ്നേഹിക്കപ്പെടുന്ന ആളുകളിൽ നിന്ന് അവഗണന നേരിടുമ്പോഴാണ് ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ പറഞ്ഞത് ഏറ്റവും ജീവിതം ആസ്വദിക്കുക എന്ന് പറഞ്ഞത് ഈമാൻ, ഈ വിശ്വാസം ആർക്കാണ് ആസ്വദിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെയും റസൂലിനെയും ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്ന ആളുകൾക്ക്. നമ്മളിപ്പോൾ ജീവിതത്തിൽ കുറേ കാര്യങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? നമ്മളെ വണ്ടി ഇഷ്ടമുള്ളവരുണ്ട്, ഫോൺ ഇഷ്ടമുള്ളവരുണ്ട്, അതേപോലെ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കണവരുണ്ട്, സ്ഥാപനങ്ങളെ കച്ചവടത്തെ സ്നേഹിക്കണവരുണ്ട്, ജോലിയെ സ്നേഹിക്കണവരുണ്ട്. പലതിനോടും ആളുകൾക്ക് ക്രൈസും സ്നേഹവുമുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഒരാൾ സ്നേഹിക്കുന്നത്, ഒരാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ അതിനനുസരിച്ചാണ് നമുക്ക് അതിനോടുള്ള നമ്മുടെ റിയാക്ഷൻസും നമ്മുടെ അതിനോടുള്ള കമ്മിറ്റ്മെൻറ്റൊക്കെ സത്യത്തിൽ ഉണ്ടാകുക. ഇപ്പം ഇവിടെ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുമ്പം നമ്മൾ അള്ളാഹുവിനെ അറിയണം ആദ്യം. ഈ അറിയണം ഒന്നെന്താണ്? ഒന്ന് അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്പിലൂടെ, അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുക. പിന്നെ അള്ളാഹുവിൻ്റെ ഓരോ നാമഗുണവിശേഷണങ്ങൾ അല്ലേ, അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ഗുണങ്ങൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ, അഫ്ആലുകൾ എന്ന് പറയും, പ്രവർത്തനങ്ങൾ. ഈ നാമങ്ങളും പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിനെ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കും. നിങ്ങൾ ആലോചിക്ക്, അള്ളാഹു വദൂദാണെന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ ഓരോ പേരാണ്, ഓരോ പേരും നമുക്ക് അള്ളാഹിനോടുള്ള ഇഷ്ടം കൂടും. നമ്മളത് പഠിക്കും തോറും, നമ്മളത് മനസ്സിലാക്കും തോറും. ഇപ്പം നമ്മൾ നിസ്കരിക്കുക, ഒന്ന് നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പം രണ്ട് രൂപത്തിൽ നമുക്ക് ചെയ്യാം. ഒന്നിപ്പോൾ എന്താണ്, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ കുറ്റമാണ്, ഞാൻ നാളെ ശിക്ഷിക്കപ്പെടും അല്ലേ, ഞാൻ നരകത്തിൽ പോകും. അതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ വാപ്പ ചോദിക്കും നിസ്കരിച്ചില്ലേന്ന്, അല്ലെങ്കിൽ ചീത്ത പറയും, തല്ലും, ചില തല്ലണ വാപ്പാരുണ്ടാവും. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് നിസ്കരിക്കണോലുണ്ടാവും.
അതും നിസ്കാരം തന്നെയാണ്. നമ്മളെ സൊഫിൽ ഒരേ സൊഫിൽ ഒരേ പോലെ നിൽക്കുന്ന കുറേ ആളുകൾ, അതിലെല്ലാവരും നിസ്കരിക്കുന്നുണ്ടാവും, എല്ലാവരും തക്ബീർ കെട്ടിയിട്ടുണ്ടാവും, എല്ലാവരും സലാം വീട്ടും ഒരേ സമയത്ത്. പക്ഷേ ഓരോരുത്തരുടെയും മനസ്സാന്നിധ്യവും നിസ്കാരത്തോടുള്ള സമീപനത്തിലും മാറ്റം ഉണ്ടാവും. പേടിച്ച് നിസ്കരിച്ച പോലുണ്ടാവും. ഇത് നിസ്കാരം ഒരു ബാധ്യതയാണിത്, ഇപ്പം നിസ്കരിച്ചാൽ അത് കഴിഞ്ഞിട്ടും ഇല്ലെങ്കിൽ ഇത് അങ്ങനെ കിടക്കും എന്ന് വിചാരിച്ച് പോയി നിസ്കരിച്ച പോലുണ്ടാവും. ജമാഅത്താവുമ്പോൾ അതാണ് കഴിഞ്ഞോളും, ഒറ്റക്ക് പിന്നെ അങ്ങനെ ആയി കിട്ടൂല. അങ്ങനെ ഒരു മടിയുള്ളവരുണ്ടാവും. അതല്ലെങ്കിൽ അതിൻ്റെ കൂലി ആലോചിച്ചിട്ട് പോണവരുണ്ടാവും. ഞാൻ അവിടെ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിൽ ആ നമസ്കാരം വല്ലാത്തൊരു അനുഭവമായിരിക്കും, അത് വല്ലാത്തൊരു ഫീലായിരിക്കും. നമ്മളെ പ്രതിസന്ധികളെ അള്ളാഹുവിൽ ഇറക്കി വെച്ചുകൊണ്ട് ആ സംസാരത്തെ നമ്മൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത് എങ്കിൽ അത് മറ്റേ നിസ്കരിക്കുന്ന പോലത്തെ നിസ്കാരം ആവില്ല, അത് വ്യത്യാസമുണ്ട്. അങ്ങനെ നമസ്കരിക്കാൻ എങ്ങനെ നമുക്ക് പറ്റുക? അത് നമ്മൾ അള്ളാഹു ആരാണെന്ന് അറിയണം. അള്ളാഹുവിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്ര വില കൊടുക്കുന്നു, അള്ളാഹുവിനെ നമ്മൾ എത്രത്തോളം ഓർക്കുന്നു അല്ലേ? ഓരോ സെക്കൻഡും ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ അള്ളാഹുവിനെ എത്രത്തോളം ഓർക്കുന്നു, അള്ളാഹുവിനോട് എത്രത്തോളം നമ്മൾ നന്ദി കാണിക്കുന്നു, ആ ബന്ധം എത്രത്തോളം ഊഷ്മളമായി നമ്മൾ നിലനിർത്തുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മളെ ഇബാദത്തുകളും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതിനെ റിയാക്ട് ചെയ്യുക. നിങ്ങളാലോചിച്ച് നോക്കി, ഇപ്പം അള്ളാഹു വദൂദാണെന്ന് പറയുമ്പം അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവനാണ്. നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്നത് മാതാവിനേക്കാൾ പിതാവിനേക്കാൾ അല്ലേ? ഒരാൾ മരുഭൂമിയിൽ യാത്ര ചെയ്യുമ്പം തൻ്റെ ക്ഷീണം കൊണ്ട് തൻ്റെ ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ട് അയാൾ ഉറങ്ങിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ ഉറങ്ങിപ്പോയി. നമുക്ക് മനസ്സിലാകാത്ത എന്താ വെച്ചാൽ മരുഭൂമിയിൽ നമ്മൾ യാത്ര ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ടാണ്. മരുഭൂമിയിൽ യാത്ര ചെയ്യുമ്പം നമ്മളെ ഒട്ടകം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പിന്നെ മരിച്ചു എന്നാണ് അതിനർത്ഥം, ലോസ്റ്റ് എന്നാ പറയാ. കാരണം എന്താ വെച്ചാൽ വെള്ളം, നമ്മളെല്ലാ സാമഗ്രികളും അതിൻ്റെ മേലാണ്. ഇനി ഇവരെ വെള്ളം കിട്ടും, ഒരു തണലെവിടെ കിട്ടുന്ന പോലും ഇനി അറിയില്ല. മരുഭൂമിയിലൂടെ ഈ ചൂടത്ത് നടന്ന് യാത്ര ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരാൾ എണീക്കുമ്പം തൻ്റെ ഒട്ടകത്തെ കാണാനില്ല എന്നാണ്, ഒട്ടകത്തെ കാണാനില്ല എന്നാണ്. അപ്പൊ എത്ര വിഷമമുള്ള ആ സന്ദർഭത്തിൽ, ആ ഒട്ടകത്തെ തെരഞ്ഞ് നടക്കുന്ന സന്ദർഭത്തിൽ, ആ ഒട്ടകം നമ്മളെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കണ ഒരു സന്ദർഭത്തിൽ നമ്മൾ ആ ഒട്ടകത്തെ തെരഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ ഉറങ്ങിപ്പോയി. എന്നാൽ ഉറക്കത്തിൽ നമ്മളെ ക്ഷീണിച്ച് എണീക്കുമ്പോൾ ആ ഒട്ടകം നമ്മളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് എത്ര സന്തോഷം ഉണ്ടാവും, ഒരു മനുഷ്യന് എത്ര സന്തോഷം ഉണ്ടാവും ആ സന്ദർഭത്തിൽ. അതിനേക്കാൾ സന്തോഷമുണ്ട് ആർക്ക്? ഒരു തെറ്റ് ചെയ്ത് ഖേദിച്ച് മടങ്ങുന്ന ഒരടിമ തൗബ ചെയ്യുമ്പം, ഒരടിമ പശ്ചാത്തപിക്കുമ്പോൾ, ഒരടിമ താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹുവിന് അതിനേക്കാൾ സന്തോഷമുണ്ട് എന്ന് പറയുമ്പം ആ അള്ളാഹുവിനെ നമ്മൾ അറിയാതെ പോയി സഹോദരങ്ങൾ. അതാണ് തൻ്റെ അടിമയെ അത്രത്തോളം തൻ്റെ റബ്ബ് സ്നേഹിക്കുന്നു എന്ന് പറയുമ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും അള്ളാഹു ഇറക്കി തന്നത് എന്തിനാണ്? നാളെ പരലോകത്ത് നഷ്ടം സംഭവിക്കരുത്, ആ വലിയ തീകുണ്ടാരത്തിൽ നരകത്തിൽ തൻ്റെ അടിമകൾ വന്ന് പതിക്കരുത് എന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി താക്കീത് നൽകിയത് അല്ലേ? നരകാവകാശികളും സ്വർഗാവകാശികളും തമ്മിൽ സംഭാഷണങ്ങളുണ്ട് വിശുദ്ധ ഖുർആനിൽ. വിശുദ്ധ ഖുർആനിൽ നരകക്കാരും സ്വർഗക്കാരും തമ്മിൽ നടത്തുന്ന സംഭാഷണം, നിങ്ങൾ എന്താണ് ഈ നരകത്തിൽ എത്തിപ്പെടാൻ കാരണം എന്ന് സ്വർഗാവകാശികൾ നരകക്കാരോട് ചോദിക്കുകയാണ്. അപ്പൊ നരകക്കാർ പറയാണ്, ഞങ്ങൾ ഒരു വിചാരണയെ പ്രതീക്ഷിച്ചിരുന്നില്ല, ഞങ്ങളൊരു വിചാരണയെ പ്രതീക്ഷിച്ചിരുന്നില്ല, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ സ്വതക്ക കൊടുത്തിരുന്നില്ല എന്ന് പറയണം. ഇതൊന്നും നടന്ന സംഭവങ്ങളല്ല, നടക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ മരിച്ചു ചെന്നിട്ട് നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയും വ്യക്തമായിട്ട് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ആ കുഴിയിൽ നമ്മൾ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വിചാരണയെ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് പറയാനാണ്, നമസ്കരിക്കണം, നമസ്കാരം നിലനിർത്തണമെന്ന് പഠിപ്പിക്കാനാണ്. അപ്പോ ഇത്രയും കാരുണ്യവാനായ ഒരു അള്ളാഹു അല്ലേ, അടിമകളെ സ്വന്തം ഒരു സ്ത്രീ തൻ്റെ കുട്ടിയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അതിനേക്കാളേറെ റബ്ബ് തൻ്റെ യജമാനനായ റബ്ബ് തൻ്റെ അടിമകളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പം വദൂദായ അള്ളാഹു അല്ലേ, ഗഫൂറായ അള്ളാഹു, പാപങ്ങൾ പൊറുക്കുന്ന അള്ളാഹു, പ്രതിഫലം നൽകുന്ന പടച്ചോൻ, മാലിക് യൗമിദ്ദീൻ. നോക്കി, അള്ളാഹുവിനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് ഇന്നിപ്പോൾ നേരം വെളുത്ത് ഈ നേരയില്ലേ, ഇപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് നമ്മൾ പരിപാടിക്ക് വന്നത്. ഇന്ന് നേരം വെളുത്ത് സുബൈ നമസ്കാരം, ളുഹ്ർ നമസ്കാരം, അസർ നമസ്കാരം, മഗ്‌രിബ് നമസ്കാരം, ഇങ്ങനെ 4 നമസ്കാരങ്ങൾ കഴിഞ്ഞു പോയി അല്ലേ? സുബൈക്ക് 2 റക്അത്ത്, ളുഹ്റിൻ്റെ 4 റക്അത്ത്, അസറിൻ്റെ 4 റക്അത്ത്, മഗ്‌രിബിൻ്റെ 3 റക്അത്ത്. ഇപ്പം ഏകദേശം ഒരു 12 റക്അത്ത് നമ്മൾ 13 റക്അത്ത് നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞു. 13 റക്അത്ത്. ആ നിസ്കാരം ഓരോ റക്അത്തിന്റെ തുടക്കത്തിലും നമ്മൾ ഓതിയ ഫാത്തിഹ സൂറത്ത്, നമ്മൾ ഓതിയ ഫാത്തിഹ സൂറത്തിൽ അള്ളാഹുവിൻ്റെ 4 സിഫത്തുകൾ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് നിങ്ങൾ 13 പ്രാവശ്യം അത് ഏറ്റുപറഞ്ഞു, 13 പ്രാവശ്യം ആ സിഫത്തുകൾ ഏറ്റുപറഞ്ഞു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ എന്ന അള്ളാഹുവിൻ്റെ വിശേഷണം, ഈ സകല പ്രപഞ്ചത്തിൻ്റെയും റബ്ബായ രക്ഷിതാവായ അള്ളാഹു എന്ന് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഇന്ന് നേരം വെളുത്തിട്ട് 13 പ്രാവശ്യം പറഞ്ഞു. റബ്ബുൽ ആലമീൻ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ടാവും, സുന്നത്ത് നിസ്കരിച്ച പോലെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടാവും. റബ്ബുൽ ആലമീൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ എന്ന ആ റബ്ബ്, പിന്നെ അർ-റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ റബ്ബ്. എത്ര പ്രാവശ്യം പറഞ്ഞു അള്ളാഹു എത്ര കാരുണ്യവാനാണ് അല്ലേ? അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ ലോകത്ത് മുഴുവൻ സൃഷ്ടിജാലങ്ങളും പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യമുണ്ട്. ഓരോ ജീവികളും തൻ്റെ എന്താണ് കുഞ്ഞുങ്ങളെ, തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന കാരുണ്യം, തൻ്റെ സഹജീവികളോട് കാണിക്കുന്ന കാരുണ്യം. എന്തിനേറെ ഒരു ബാക്ടീരിയ ഇരയെ പിടിക്കുന്നത് എങ്ങനെയാണ് ചോദിക്കും പരീക്ഷയ്ക്ക്. 10ാം ക്ലാസ്സിൽ പണ്ട് ചോദിച്ച ചോദ്യമാണ്, ബാക്ടീരിയ ഇരയെ പിടിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ബാക്ടീരിയക്ക് ഒരു ഫ്ലജല്ലെന്ന് പറഞ്ഞിട്ട് ഒരു അവയവമുണ്ട്. അത് പെട്ടെന്ന് ഒരു കൈ പോലത്തെ ഒരു സാധനം ഇങ്ങനെ ഉണ്ടായി വരും. രണ്ട് ഭാഗത്തുനിന്നുണ്ടായിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ ഫ്ലാജെല്ലം വന്നിട്ട് എന്ത് ചെയ്യും, ആ ആരെയാണോ പിടിക്കേണ്ടത് അതിനെ പിടിച്ച് ബാക്ടീരിയൻ്റെ ഉള്ളിൽ ഉണ്ടാക്കും. ഇതൊക്കെ ഒരു ഏകകോശ മൈക്രോസ്കോപ്പിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു ഏകകോശ ജീവിയായ ബാക്ടീരിയക്ക് ഇരയെ പിടിക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ച ആ സംവിധാനം അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അങ്ങനെ എത്രയെത്ര കോടാനകോടി സൃഷ്ടിജാലങ്ങളിൽ പ്രകടമായ അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100% മാത്രമുള്ളൂ എന്നാണ്. ബാക്കി 99% കാരുണ്യവും പരലോകത്ത് വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു മാറ്റിവെച്ചതാണെന്നാണ്. ആ അള്ളാഹുവിനെ അറിയുമ്പോൾ ആ പരലോകത്തെ അള്ളാഹുവിൻ്റെ കാരുണ്യം അനുഭവിക്കണമെങ്കിൽ നിങ്ങളെ മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. നമ്മൾ അള്ളാഹിനെ പറ്റി പറയണ വാക്കാണതൊക്കെ. അള്ളാഹു ആരാണ് എന്ന്, അള്ളാഹുവിൻ്റെ നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളും അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾ അറിഞ്ഞാൽ, നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കും. ആ സ്നേഹം ഉണ്ടെങ്കിലേ ഈ ഈമാൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് വീണ്ടും നിരന്തരം ആവർത്തിച്ച് പറയണത്. അതുകൊണ്ടാണ് ആ അറിയാനുള്ള മാർഗമാണ് അള്ളാഹു പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ പേരുകളും പ്രവർത്തനങ്ങളും. അതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഓതിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞ റബ്ബുൽ ആലമീൻ, മാലിക്, റഹ്മാന്, റഹീം, മാലിക് യൗമിദ്ദീൻ, മാലിക്കായ അള്ളാഹു, യൗമിദ്ദീൻ്റെ മാലിക്. നിങ്ങളാലോചിച്ച് നോക്കി, ഓരോ കർമ്മത്തിനും അള്ളാഹു പ്രതിഫലം നൽകുമെന്നാണ്. ഒന്ന് പുഞ്ചിരിച്ചാൽ, നമ്മളൊന്ന് ചിരിച്ചാൽ, ഒരാളോട് നമ്മൾ പ്രതിഫലേച്ഛയോടുകൂടി ഒന്ന് ചിരിച്ചാൽ അതിന് അള്ളാഹു പ്രതിഫലമുണ്ടെന്നാണ്. അത് സ്വതക്കയാണെന്നാണ്. ഒരു ചിരി പോലും സ്വതക്കയാണെന്നാണ്. അതിനൊക്കെ അള്ളാഹു പ്രതിഫലം നൽകും. ഓരോ നന്മക്കും അള്ളാഹു മിനിമം 10 പ്രതിഫലം. അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിൻ്റെ രൂപം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഒരു നന്മക്ക് അള്ളാഹു മിനിമം നൽകുക 10. ആലോചിച്ച് ഒരു നന്മക്ക് 10 പ്രതിഫലം മിനിമം. അത് നമ്മുടെ ഉദ്ദേശശുദ്ധിക്കും നമ്മൾ എടുക്കുന്ന സ്ട്രെയിനും അനുസരിച്ച് അതിൻ്റെ പ്രതിഫലം 70 ആകാം, 700 ആകാം, 70,000 ആകാം. ചിലപ്പം കണക്കില്ലാത്ത പ്രതിഫലം നൽകും. ഒരൊറ്റ കർമ്മം കൊണ്ട് കണക്കില്ലാത്ത പ്രതിഫലം അല്ലേ? ആ എന്താണ് നായക്ക് വെള്ളം നൽകിയ വേശ്യയെ അള്ളാഹു സ്വർഗത്തിലാക്കിയ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്ത് പോകാന്ന് എന്താണ്? ചില കർമ്മങ്ങൾക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകുമെന്നാണ്.
അപ്പോൾ അത് കിട്ടണമെങ്കിൽ അത് അത് ഇത് നന്മയുടെ കാര്യമാണ്. ഇനി മാത്രമല്ല, ആ നന്മ ചെലുത്തുന്ന സ്വാധീനം, ആ നന്മ ചെലുത്തുന്ന സ്വാധീനം എത്രയും നോക്കി നിങ്ങൾ. ഇപ്പോൾ നമ്മളൊരു നന്മ നാട്ടിൽ ഒരു മദ്രസ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇവിടെ മദ്രസ നമുക്ക് ഉണ്ടാക്കണം, ഇവിടെ കുട്ടികൾ കൃത്യമായിട്ട് ദീൻ പഠിപ്പിക്കാൻ ഒരു മദ്രസ വേണമെന്ന് ഞാൻ ഒരു ചിന്തക്ക് നമ്മൾ തുടക്കം കുറിച്ച് ആ മദ്രസിന് എൻ്റെ വക ഒരു 5 സെൻറ്റ് സ്ഥലം ഇന്ന് നമ്മളതിന് മുന്നിട്ടിറങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ മദ്രസ നിലനിൽക്കുന്ന കാലത്തോളം ആ മദ്രസയിൽ ആരൊക്കെ പഠിക്കുന്നുണ്ട്, ആ കുട്ടികൾ പഠിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം കിട്ടും. ആ കുട്ടികൾ പഠിച്ച കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുമ്പോൾ അതിന് കാരണക്കാരനായി ആ മദ്രസയുടെ ഐഡിയ ഉണ്ടാക്കിയ ഒരാളുണ്ടാവും. ആ മദ്രസയ്ക്ക് ഒരു ഐഡിയ കൊടുത്ത ആൾ, അതിന് സ്ഥലം കൊടുത്തവർ, അതിന് പണം കൊടുത്തവർ, അതിനുവേണ്ടി പിരിപ്പിച്ചവർ, ഇവർക്കൊക്കെ ഇതിന് പ്രതിഫലം കിട്ടും. ഈ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലം നഷ്ടപ്പെടാതെ തന്നെ ഇതിനൊക്കെ ആളുകൾക്ക് പ്രതിഫലം കൊടുക്കും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ എന്ന സൂറത്തു യാസീനിലെ ആയത്ത് അതാണ് പഠിപ്പിക്കുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, നിശ്ചയമായും നാം മരിച്ച ആളുകളെ ജീവിപ്പിക്കും അല്ലേ. എന്നിട്ടോ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, നാം അവർ മുൻകൂട്ടി ചെയ്തു വെച്ചതും അതിൻ്റെ അനന്തരഫലവും നാം രേഖപ്പെടുത്തുമെന്നാണ്. ചെയ്തു വെച്ചത് മാത്രമല്ല, നമ്മൾ ചെയ്തു വെച്ചതിന് ശേഷം നമ്മൾ മരിച്ചു പോയിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ അനന്തരഫലമായി ഈ ഭൂമിയിൽ എന്തെല്ലാം നന്മകൾ സംഭവിച്ചോ അതെല്ലാം നമ്മുടെ കർമ്മരേഖയിലേക്ക്, നമ്മുടെ ഖബറിലേക്ക് അള്ളാഹു നമുക്ക് തരുമെന്നാണ്. ഏടുകൾ അള്ളാഹു അത് രേഖപ്പെടുത്തി വെക്കുമെന്നാണ്. ഇതൊക്കെ ആർക്കാണ് ചെയ്യാൻ പറ്റുക? നിങ്ങൾ ആലോചിക്ക്, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു എന്നാണ്. കരയാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമൃദ്ധമായ താടിരോമങ്ങളിലൂടെ കണ്ണീര് ഉറ്റിറ്റ് വീഴുമായിരുന്നാണ്. ഖബറിൻ്റെ അടുത്തൂടെ പോയാൽ മതി, ഖബർ കണ്ടാ മതി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരയുന്നാണ്. താടിരോമങ്ങൾ കുതിരുമാറ് കണ്ണീരുറ്റിറ്റ് വീഴുമെന്നാണ്. സഹാബത്ത് ചോദിക്കും, എന്താണ് ഉസ്മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകശിക്ഷയെപ്പറ്റി പറഞ്ഞപ്പോൾ പോലും താങ്കൾ കരയാത്തത്ര ശക്തമായി എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോൾ താങ്കൾ കരയുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, ഖബറാണ് പരലോകത്തെ ആദ്യത്തെ വീട് എന്നാണ്. ആദ്യത്തെ വീട്. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പമായിരിക്കുന്നതാണ്. എളുപ്പമായിരിക്കും. ഖബറിൽ രക്ഷപ്പെട്ട പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പമുണ്ടാവും. ഖബറിൽ ആരെങ്കിലും പെട്ടാണ്ടല്ലോ അവിടുന്ന് അങ്ങോട്ടൊക്കെ പെടാപ്പെടലേക്കാരം. അതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി. ആ മറുപടി ആ സഹോദരങ്ങളെ, ആ ഖബർ കാണുമ്പം ആ താടിരോമങ്ങളിലൂടെ കണ്ണീരുറ്റിറ്റ് വീണത് ആ കണ്ണീരിൽ അവസാനിക്കണില്ല. അത് കർമ്മങ്ങളായിട്ട്, ആ പരലോകത്ത് രക്ഷപ്പെടാനുള്ള കർമ്മങ്ങളായിട്ട് അത് പുറത്തേക്ക് വരികയാണ് അല്ലേ. മദീന പള്ളിക്ക് സ്ഥലമില്ല എന്ന് പറയുമ്പം മദീന പള്ളിയിൽ സഹാബികളെ കൊള്ളാണ്ടായി. സഹാബികളുടെ എണ്ണം ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ വന്നപ്പോൾ പള്ളിയിൽ ആളെ കൊള്ളാണ്ടായി. പള്ളി വലുതാക്കണം.
അതിന് ചുറ്റും യഹൂദന്മാരുടെ സ്ഥലമാണ്. ആര് വാങ്ങിക്കൊടുക്കും? വില കൂടിയ ആ സ്ഥലം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് അന്ന് മദീന പള്ളി വിപുലമാക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിക്കൊടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നും നമ്മൾ മദീനത്ത് നിന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ മദീന പള്ളിയിൽ നിസ്കരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കൂലി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാ നഹ്നു നുഹീൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും എന്ന ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ആ ആയത്തിന് അവരങ്ങനെയാണ് മനസ്സിലാക്കിയത്. ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമ്മൾ ഖബറിലേക്ക് എത്തും. സഹോദരങ്ങളെ, അങ്ങനെ കണ്ടു മദീനക്കാർ വരൾച്ചയാണ്, വെള്ളമില്ല, മദീനയിലെ കിണറൊക്കെ വറ്റിയാണ്. ആകെ ഒരു യഹൂദൻ്റെ കിണറ്റിൽ മാത്രമാണ് വെള്ളമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ആർക്കാണ് ആ വെള്ള കിണർ വാങ്ങിയിട്ട്, കാശ് കൊടുത്ത് കിണർ വാങ്ങിയിട്ട് അത് മുസ്ലിങ്ങൾക്ക് തരാൻ ആർക്കാണ് സാധിക്കുക? അവർക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന്. മഹാനായ ഉസ്മാൻ റഫാൻ റളിയല്ലാഹു അൻഹു അന്നത്തെ കണക്കിന്, അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്തിട്ട് ആ കിണർ മുസ്ലിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇവിടെയാണ് ഇത് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ പഠിപ്പിച്ചൊരു കാഴ്ചപ്പാട്. അപ്പം കഴിഞ്ഞ ദിവസം മദീന പള്ളി സന്ദർശിച്ചപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇതാ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് പായൊന്നിടാത്തൊരു സ്ഥലമുണ്ട്. ഇവിടെ കാണിച്ചിട്ട് പറഞ്ഞത് ഇതാണ് ലൻ തനാലുൽ ബിറ എന്ന ആയത്തിറങ്ങാൻ കാരണമായ ആ കിണർ, ഇവിടെ ആ തോട്ടം ഇവിടെ ഉണ്ടായിരുന്ന ആ തോട്ടത്തിലെ കിണറുണ്ടായിരുന്ന സ്ഥലമാണിതെന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിൻ്റെ അടുത്ത് ആ ഒരു തോട്ടമുണ്ടായിരുന്നു, ബൈറൂഹ തോട്ടം. അവിടെ നല്ല ഒരു കിണർ, നല്ല വെള്ളമുള്ള സ്ഥലമായിരുന്നു. അവിടെ വലിയ ഇടക്ക് കാറ്റുകൊള്ളാനൊക്കെ അവിടെ വന്നിരിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ലൻ തനാലുൽ ബിറ എന്ന ആയത്തിറങ്ങി, നിങ്ങൾ അള്ളാഹുവിൻ്റെ, നിങ്ങൾക്കിഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല എന്ന് ആയത്തിറങ്ങിയപ്പം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ഡൊണേറ്റ് ചെയ്തു എന്നാണ്. നിങ്ങൾ ആലോചിക്കുക, അതവരെ നൽകാൻ പ്രേരിപ്പിച്ചത് എന്താണ്? ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെയാണ് യഥാർത്ഥ ജീവിതം എന്ന ശരിയായ തിരിച്ചറിവ് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പകർന്നു കൊടുത്തു. അതവർക്ക് മനസ്സിലായി അല്ലേ? മരണത്തിന് ശേഷം വരാനിരിക്കുന്ന ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഇവിടെ കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു. അവർ വെറുതെ കരഞ്ഞുകൊണ്ട് മാത്രമല്ല, ആ കണ്ണുനീരിൽ അവസാനിക്കുന്നില്ല, നാളേക്ക് വേണ്ടി തയ്യാറെടുക്കാൻ അവരത് പ്രേരിപ്പിച്ചു എന്നതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ അവരെക്കുറിച്ച് പറയുന്നത് അതുകൊണ്ടാണ് അല്ലേ? അവർ അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ് സഹോദരങ്ങളെ. കാരണം അവർ ആ ജീവിതത്തെ അർത്ഥപൂർണമാക്കി അള്ളാഹുവിനും റസൂലിനും വേണ്ടി അവർ ജീവിതത്തിലെല്ലാം കൊടുക്കാൻ തയ്യാറായി എന്നാണ്. അത്രത്തോളം ആ പ്രവാചകൻ അവരെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ തിരിച്ചറിവ് അതവർക്ക് ആ ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് പഠിപ്പിച്ചു. ആ ഖുർആനാണ് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്, ആ ദീനിൻ്റെ ആളുകളാണ് എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്കും അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനെ സ്നേഹിച്ച പോലെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം. വിശ്വാസികളെക്കുറിച്ച് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞത് കാണാം, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അറബിയിലെ സൂപ്പർലേറ്റീവായ വാക്കാണ് അശദ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും ഏറ്റവും ശക്തമായ, അതാണ് അശദ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇംഗ്ലീഷിൽ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ EST കൂട്ടി പറയുന്ന സാധനമുണ്ട്. അതിനാണ് അറബിയിൽ സൂപ്പർലേറ്റീവ് ഡിഗ്രി, അതാണ് അഷദ്ദ് എന്ന് പറഞ്ഞാൽ. ഷദീദ് എന്ന് പറഞ്ഞാൽ തന്നെ ശക്തമായതാണ്, അഷദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തമായതാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. വിശ്വാസികൾ ആരാണ്? അള്ളാഹുവിനോട് ഏറ്റവും കഠിനമായ സ്നേഹമുള്ളവരാണ് എന്നാണ്. അതാണ് മുൻഗാമികളുടെ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം അതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അതെത്ര നിസ്സാരമാകട്ടെ അതിന് അള്ളാഹു പ്രതിഫലം നൽകും. അത് മിനിമം 10 ആണ്. നമ്മളെടുക്കുന്ന എഫർട്ടും സ്ട്രെയിനും അതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ പ്രതിഫലം ഏതറ്റം വരെയും പോകും. പക്ഷേ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിന് ഒരു ശിക്ഷ മാത്രമുള്ളൂ. ഒരു ശിക്ഷ മാത്രമേ അള്ളാഹു രേഖപ്പെടുത്തുള്ളൂ, ഒരു കുറ്റം മാത്രമേ രേഖപ്പെടുത്തുള്ളൂ. അത് തന്നെ അള്ളാഹു മലക്കിനോട് പറയുമെന്നാണ്. നമ്മളൊരു തെറ്റ് ചെയ്താൽ അള്ളാഹു മലക്കിനോട് പറയും, എന്ത്? രേഖപ്പെടുത്തല്ലേ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, എൻ്റെ അടിമ തൗബ ചെയ്യുമോ എന്ന് നോക്ക്, എൻ്റെ അടിമ പശ്ചാത്തപിക്കുമോ എന്ന് നോക്ക്. പശ്ചാത്തപിച്ചാൽ അത് ഡിലീറ്റ് ചെയ്യും, അത് രേഖപ്പെടുത്തു പോലുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്, യുഹിബ്ബു തവ്വാബീൻ എന്നാണ്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിന് സ്നേഹമുണ്ട് എന്നാണ്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ആ പാപം അള്ളാഹു ഡിലീറ്റ് ചെയ്യുന്നതാണ്, അത് രേഖപ്പെടുത്തൂല എന്നാണ്. അപ്പോൾ ഒരു തിന്മക്ക് ഒരു തിന്മ പോലും രേഖപ്പെടുത്തൂലാണ് പശ്ചാത്തപിച്ചാൽ. ഇനിയോ അത് ആ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അവസാനം നമ്മൾ പഠിച്ചാൻ ആലോചിച്ചിട്ട് ഇത് പിന്മാറി, അതുപോലും ഒരു നന്മയായി രേഖപ്പെടുത്തുന്നതാണ്, ഒരു നന്മയായി രേഖപ്പെടുത്തും. ഇത്രയും വലിയ പ്രതിഫലത്തിൻ്റെ അവസരമാണ്, പ്രതിഫലത്തിൻ്റെ മെത്തേഡാണ് പടച്ചോൻ്റെത്. അങ്ങനത്തെ ഒരു അള്ളാഹുവിനെ, അങ്ങനെ പ്രതിഫലം നൽകുന്ന ഒരു അള്ളാഹുവിനെ നമ്മൾ അറിയും തോറും ആ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കും അല്ലേ? അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന അള്ളാഹു റഖീബാണ്. ഈ നമ്മൾ ആ ഖുതുബത്തുൽ ഹാജയിൽ ആ ആയത്തിൽ നമ്മൾ അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പം, അള്ളാഹു എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ അറിയുമ്പം അള്ളാഹുവിൻ്റെ ഉടമസ്ഥാവകാശം, അള്ളാഹു മലിക്കാണ് അല്ലേ? അള്ളാഹുവിൻ്റെ രാജാധികാരം, അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്ന് പറയുമ്പം അല്ലേ? നമ്മൾ സാധാരണ പറയും, നമ്മളെങ്ങനെ ഒരാളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നമ്മുടെ നിരപരാധിത്വം നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയും ഒക്കെ പടച്ചോനറിയാം, അള്ളാഹുവിനറിയാം, അള്ളാഹു എല്ലാം അറിഞ്ഞിട്ടുണ്ട്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് അല്ലേ? ഇപ്പൊ പലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളൊക്കെ ബോംബിട്ട് കൊല്ലുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും അല്ലേ? പടച്ചോതൊന്നും കാണുന്നില്ലേ എന്ന്. അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ അനുമതിയോടും അറിവോടും കൂടിയാണ് എന്നുള്ള അറിവ് അത് വല്ലാത്തൊരു സമാധാനമാണ് നമുക്ക് നൽകുന്നത് അല്ലേ? ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ അറിവോടും സമ്മതത്തോടെയാണെന്ന് പറയുമ്പോൾ എന്തുണ്ട്?
അവിടെ എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹുവിന് അതിൻ്റെ പിന്നിലൊരു യുക്തിയുണ്ട്. അത് നമുക്കറിയില്ല എന്നതുകൊണ്ട് നമ്മളതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനൊരു യുക്തി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഓരോ പേരുകളും ഓരോ ഗുണങ്ങളും ഓരോ പ്രവർത്തനങ്ങളും അറിയും തോറും നമ്മൾ ആ റബ്ബിനെ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. അങ്ങനെ ഒരാൾക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറ്റിയാൽ നമുക്ക് ഈ വിശ്വാസം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ അല്ലേ, നമുക്കെപ്പോഴും ഒരു അനിഷ്ടം തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കണം എന്താ അറിയോ, ഇങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ലാതെ വലിയ സുഖമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ തട്ടിമുട്ടി അങ്ങനെ അങ്ങോട്ട് ജീവിച്ച് പോയി ഒരു പ്രയാസം ഉണ്ടാകാൻ ആർക്കും ആഗ്രഹമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നു, നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പം അതിൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ് അതിൻ്റെ ഇടുപ്പെല്ലിൽ കാണുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ലങ്സിലും ലിവറിലും എല്ലാ സ്ഥലത്തും അത് സ്പ്രെഡായിട്ടുണ്ട്. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പരമാവധി ആ രോഗി ജീവിച്ചിരിക്കാൻ ശാസ്ത്രീയമായി സാധ്യതയുള്ളൂ. കാരണം അത് ക്യാൻസറിൻ്റെ എല്ലാ ലിമിറ്റുകളും ക്രോസ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും എത്തി. ഇതേവരെ ഒരു ലക്ഷണം ഉണ്ടായിട്ടില്ല, നടക്കാൻ ഒരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു വന്നതാണ്. ഇത് സഹോദരങ്ങളെ, ഇത് ആ സഹോദരിക്കാണെങ്കിൽ നാളെ ഇത് ഒരു പക്ഷേ നമുക്കാകും. അപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ വലിയൊരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി കിട്ടിയാൽ മതി, അങ്ങനെ സ്മൂത്തായി പോകാൻ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ. അപ്പം അതിൽ ചെറിയൊരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ചെന്ന് മുട്ടുമ്പോൾ നമ്മളൊക്കെ തളരും, നമ്മളൊക്കെ തളരും. മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം, ഇത് ഈ ജീവിതം എന്നത് പരീക്ഷണമാണ്. അത് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു ഈ ഭൂമിയിൽ നമ്മളെ നിയോഗിച്ചത് എന്തിനാണ്? ഇങ്ങനെ സുഖവും ദുഃഖവുമെല്ലാം, ഒരു സുഖം നൽകിയത് പോലും എന്തിനാണ്? ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കാനാണ്, ദുഃഖം എന്താണെന്ന് അറിയാനാണ്. എളുപ്പം നമുക്ക് നൽകിയത് പ്രയാസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് പ്രയാസം വരും, പ്രയാസം വരും, അത് ഉറപ്പാണ്. ഇത് പരീക്ഷണത്തിന്റെ വേദിയാണ്. ഇവിടെ നമ്മൾ സ്മൂത്തായി പോകും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അതിനുള്ളതാണ് ഈ ജീവിതം, അതിനുള്ളതാണ് ഈ ദുനിയാവ്. ധനായദ്നു ആലോചിച്ചാൽ മതി. ധനായദ്നു എന്ന പദത്തിൽ നിന്നാണ് ദുനിയാവൻ ഉണ്ടായത്. ധന എന്ന് പറഞ്ഞാൽ താഴ്ന്നു വന്നു എന്നാണ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന ലോകമാണ്, ഒരു ലോ ക്വാളിറ്റി ലോകമാണിത്. ഇവിടെ പരീക്ഷണത്തിന്റെ ലോകമാണ്. സുഖത്തിന്റെ ലോകം ഇതല്ല. സുഖത്തിന്റെ ലോകം മരണത്തിന് ശേഷമുള്ള സ്വർഗത്തിന്റെ ലോകമാണ്. നിങ്ങൾ ഇവിടെ എന്ത് സുഖങ്ങളുണ്ടെങ്കിലും നമ്മൾ കുറേ ഷർത്തുകളിലുണ്ട് ഓരോ സുഖത്തിനും. ഇപ്പൊ നമ്മൾ ഒരു വീട് കൂടുകയാണ്. ഇപ്പൊ നല്ല കാലങ്ങളായിട്ട് നിങ്ങൾ ഒരു ആഗ്രഹമാണ് നല്ലൊരു വീട്, ഇന്ന സ്ഥലത്ത് സ്ഥലം വാങ്ങി, നിങ്ങൾ 10 സെൻറ്റ് സ്ഥലം കഷ്ടപ്പെട്ട് വാങ്ങി അതിലൊരു 5 കൊല്ലം 10 കൊല്ലം അധ്വാനിച്ച് ഒരു വീട് വെക്കുക. ആ വീട് അതിൻ്റെ കൂടിയിരിക്കണം, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, കുടുംബക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. നിങ്ങളാ ആ വീട് കൂടി നമ്മൾ ആ കയറി നിന്ന് അതിൻ്റെ പരിപാടിയൊക്കെ നടക്കണ ആ സന്ദർഭത്തിൽ ആ ഗ്രഹനാഥന് കുഴഞ്ഞു വീണ് അറ്റാക്കായിട്ട് ആശുപത്രിക്ക് കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥ? ആ വീട്ടിലെ സന്തോഷമുണ്ടോ? നമ്മൾ ഭൗതികമായിട്ട് എന്തൊക്കെ സന്തോഷങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? സന്തോഷമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? നല്ലൊരു ജോലി, നല്ല ശമ്പളം, നല്ല ദുനിയാവിൻ്റെ വിഭവങ്ങൾ, നല്ല ആസ്വാദനങ്ങൾ. ഈ ആസ്വാദനങ്ങൾക്കൊക്കെ ഷർത്തുകളുണ്ട്. ആ ആസ്വാദനങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അതൊക്കെ ഇല്ലാണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? ഈ ഒരു സന്ദർഭത്തിൽ നമുക്കൊരു പ്രയാസം ഉണ്ടായി, നമ്മുടെ കുടുംബത്തിലൊരു വലിയ അപകടം സംഭവിച്ചു, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അല്ലേ? നമ്മളെ മകളോ മരുമകനോ ആ ഫംഗ്ഷന് വരുന്ന വണ്ടി ആക്സിഡൻ്റ് ആയി, അവർ മരിക്കണ സാഹചര്യം ഉണ്ടായി. പിന്നെ എന്ത് സന്തോഷമുള്ളത്? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ അങ്ങനത്തെ നല്ലൊരു വയറുവേദന വന്നാൽ മതി, നല്ലൊരു പരിപാടി നടക്കണ നേരത്ത് നല്ലൊരു പള്ളിയിലെടുത്തുണ്ടായി ആസ്പത്രി കിടന്നാൽ തന്നെ എല്ലാ സന്തോഷം പോവും. ഇതൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്നാവും. കാരണം നമ്മൾ അത്രയും ദുർബലരാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ സന്തോഷം എന്നൊക്കെ വിചാരിക്കണ സാധനത്തിന് കുറേ ഷർത്തുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം നിങ്ങൾ ജീവിതത്തിലെ ഇടങ്ങേറുകളായിട്ട്, പ്രയാസങ്ങളായിട്ട്, ബുദ്ധിമുട്ടുകളായിട്ട്, സങ്കടങ്ങളായിട്ട് കാണുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ നടുവിൽ നിന്നാൽ പോലും അള്ളാഹുവിനോടുള്ള സ്നേഹവും സന്തോഷവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് വല്ലാത്തൊരു റേഞ്ചിലുള്ള സാധനമാണ്, വല്ലാത്ത വൈബിള്ളൊരു സാധനമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പം അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട്, അള്ളാഹുവിനോടുള്ള ബന്ധം കൊണ്ട് നമുക്ക് സമാധാനമടയാൻ സാധിക്കുക എന്ന് പറയുന്നത്, നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വബശ്ശിരി സ്വാബിരീൻ എന്നാ ഖുർആൻ പറഞ്ഞത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. വല്ലാത്തൊരായത്താണത്. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും അല്ലേ? ധനനഷ്ടം ഉണ്ടാവും, വിഭവനഷ്ടം ഉണ്ടാവും, പട്ടിണി ഉണ്ടാവും അല്ലേ? നമുക്ക് സ്വത്ത് നഷ്ടപ്പെടും, കച്ചവടത്തിൽ നഷ്ടം വരും, ചിലപ്പോൾ നമ്മളെ ഉറ്റവർ പിരിഞ്ഞു പോകും, നമ്മളിന്ന് മരിച്ച് വിടവാങ്ങിപ്പോകും, നഫ്സ് പോവും, സമ്പത്ത് പിരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ പട്ടിണി കൊണ്ട്, ഭയം കൊണ്ട്, പേടി, ഇതൊക്കെ പരീക്ഷണമാണ്.